ഈ SNDP NSS ബാന്ധവം ഈ മൊഴിചൊല്ലി പിരിഞ്ഞുവെങ്കിലും ഈ തലപ്പത്തിരിക്കുന്നവർ പരസ്പരം പുകഴ്ത്തുന്നുണ്ട്, അവരങ്ങോട്ടും ഇങ്ങോട്ടും വാഴ്ത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെന്താ ഒന്നിക്കുന്നതിനെന്താ കുഴപ്പം?
അല്ല, ഇതിൽ പിന്നെ സുകുമാരൻ നായർ വാഴ്ത്തുന്നില്ല, സുകുമാരൻ നായർ ഇകഴ്ത്തുന്നില്ലെന്നേ ഉള്ളൂ.
എഴുത്തുന്നുമില്ല.
അതേസമയം വെള്ളാപ്പള്ളി വാഴ്ത്തുകയാണ്, പുകഴ്ത്തുകയാണ്. എൻ്റെ വിഷമഘട്ടത്തിൽ എന്നെ ഇത്രയും സഹായിച്ച ഒരു മഹാമനസ്കൻ വേറെ ഇല്ല. സുകുമാരൻ നായർ ചേട്ടനെ പോലെ ഇത്രയും, സുകുമാരൻ നായർ പോലെ ഇത്രയും വലിയ ഒരു, അദ്ദേഹത്തെ പോലെ ഇത്രയും വലിയൊരു മനുഷ്യൻ വേറെ ഇല്ല. VD Satheesan അധിക്ഷേപിച്ചപ്പോൾ VD സതീശനെ തിരിച്ചധിക്ഷേപിച്ച് അദ്ദേഹം ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് സമർത്ഥിച്ച് തിണ്ണ നിരങ്ങുന്നവരുടെ കാര്യം പറഞ്ഞ് ഞങ്ങളെ അധിക്ഷേപിച്ചപ്പോൾ ഞങ്ങൾ തിരിച്ച് പറഞ്ഞതിനെ അദ്ദേഹവും കൂടെ ശ്ലാഘിക്കുകയാണ് ചെയ്തത്. അതുപോലെ CM എന്നെ കാറിൽ കയറ്റി കൊണ്ടുപോയതിന് ഒരുപാട് പേര് പുച്ഛിച്ചപ്പോൾ അതിനെന്താ കുഴപ്പം എന്ന് ചോദിച്ച് ഈ പാവപ്പെട്ട പിന്നോക്കക്കാരനെ സപ്പോർട്ട് ചെയ്തതും സുകുമാരൻ നായരാണ്. അങ്ങനെ സുകുമാരൻ നായർ എന്ന് പറയുന്ന ആൾ ചെയ്ത സേവനങ്ങൾ എനിക്ക് നിസ്സാരമല്ല. എന്നെ ആരൊക്കെ ചവിട്ടി താഴ്ത്തിയിട്ടുണ്ടോ, ഏതൊക്കെ ആളുകൾ എന്നെ ഒതുക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ, അപ്പോഴെല്ലാം പാറ പോലെ ഉറച്ചു നിന്ന് എന്നെ സപ്പോർട്ട് ചെയ്തത് സുകുമാരൻ നായരാണ്. അദ്ദേഹത്തിനെ എനിക്ക് മറക്കാൻ കഴിയില്ല. അദ്ദേഹം ഒരു വലിയ മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ഇപ്പം ഡയറക്ടർ ബോർഡിൽ അദ്ദേഹം ബോർഡ് കൂടിയപ്പം അവിടെ എന്തൊക്കെ സംസാരങ്ങൾ വന്നതിൻ്റെ പുറത്തായിരിക്കും അദ്ദേഹം ഇങ്ങനെ തീരുമാനമെടുത്തിരിക്കുന്നത്. പിന്നെ പിന്നിൽ നിന്ന് കളിച്ചവരുണ്ട്, അതൊക്കെ നമുക്കറിയാം. എന്തായാലും അദ്ദേഹം അതിനകത്തൊരു പാപിയല്ല, കുറ്റക്കാരനല്ല, കുഴപ്പക്കാരനല്ല. നമുക്ക് അതുകൊണ്ട് ആരും ഖമാന്നൊരക്ഷരം SNDPക്കാരും സുകുമാരൻ നായരെ അധിക്ഷേപിച്ച് പറയരുതേ എന്ന് പറഞ്ഞാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ പ്രസ് കോൺഫറൻസ് അവസാനിപ്പിച്ചത്. എല്ലാവരും പ്രതീക്ഷിച്ചത്, പത്രക്കാരെല്ലാം പ്രതീക്ഷിച്ചതെന്ന് ഇപ്പം കിട്ടും, സുകുമാരൻ നായരെ ഇപ്പം അടിമുടി അങ്ങോട്ട് അധിക്ഷേപിച്ച് കൊല്ലും എന്ന് വിചാരിച്ച് ചെന്നപ്പോൾ നേരെ തിരിച്ചായിപ്പോയി. എന്നിട്ട് പത്രക്കാരോടും അദ്ദേഹം പറയുകയും ചെയ്തു, വെള്ളാപ്പള്ളി പറയുകയും ചെയ്തു, നിങ്ങൾ പ്രതീക്ഷിച്ചത് വേറെ സാധനമായിരിക്കും, അതൊന്നും എൻ്റെ കയ്യിൽ നിന്ന് കിട്ടില്ല, ആ വില വേണ്ട, ഞങ്ങൾ തമ്മിലൊന്നും അങ്ങനെ പിണങ്ങാൻ പോകുന്നില്ല, ഇന്നല്ലെങ്കിൽ നാളെ ഈ ഐക്യം യാഥാർത്ഥ്യമാകും എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. എൻ്റെ അർത്ഥം, നായർ ഈഴവ ഐക്യം NSS SNDP വഴി അല്ലെങ്കിലും നടത്താനുള്ള മാർഗങ്ങൾ ഹൈന്ദവ സംഘടനകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. BJPയും അതിന് ചുക്കാൻ പിടിക്കുന്നുണ്ട്. ഒരു പരിധിവരെ ഇടതുപക്ഷത്തിനും ഇതിന് മോഹമുണ്ട്. ഈ നായർ ഈഴവ ഐക്യം വന്നു കഴിഞ്ഞാൽ ഈ ഇപ്പോൾ കിട്ടിയിരിക്കുന്ന 80% വോട്ട് സീറ്റുകളുണ്ടല്ലോ, ഈ തദ്ദേശ ഭരണത്തിൽ മുന്നേറ്റം വന്നിരിക്കുന്ന 80 നിയമസഭാ സീറ്റുകളിൽ പലതിലും UDF വെള്ളം കുടിക്കും. ഒരു 30 സീറ്റിലെങ്കിലും വളരെ ബുദ്ധിമുട്ടുന്ന അവസ്ഥ വരും. അപ്പോൾ അതുകൊണ്ട് LDFനും അത് സന്തോഷമാണ്, അതുപോലെ തന്നെ BJPക്കും സന്തോഷമാണ്.
BJPക്ക് BJP.
BJPയുടെ ഒരു 40
അപ്പൊ തിരിച്ചടി ഉണ്ടാകാൻ പോകുന്നത് UDFനാണ്
UDFന് തിരിച്ചടി ഉണ്ടാക്കണം എന്നുള്ളതാണ് അവരുടെ തന്ത്രം.
എന്നാണ്.
അപ്പം അതിന് സുകുമാരൻ നായർ വന്നില്ലെങ്കിലും NSS അതുപോലെ നിന്നില്ലെങ്കിലും താഴെത്തട്ടിൽ നായർ ഈഴവ ഐക്യം ശക്തമാക്കിക്കൊണ്ട് ഒരു നീക്കം നടത്താനാണ് ഇപ്പോഴത്തെ ഹൈന്ദവ സംഘടനകളുടെയും അതുപോലെ തന്നെ BJPയുടെയും നീക്കം. CPMകാരും ഒട്ടും പുറകോട്ടല്ല, അവരും ഇതിന് പച്ചക്കൊടി കാണിക്കുകയാണ്. വെള്ളാപ്പള്ളിയുടെ പിന്നാലെ ഉറച്ചു നിൽപ്പുണ്ട്. അങ്ങനെ ഒരു ഹിന്ദു ഐക്യം നടക്കട്ടെ. അതുകൊണ്ട് വെള്ളാപ്പള്ളിയും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഒരേ ആചാരക്കാരാണ്, ഒരേ മതവിശ്വാസികളാണ്, ഒരേ ഈശ്വര പ്രാർത്ഥന നടത്തുന്നവരാണ്, ഒരേ ജീവിതചര്യയുള്ളവരാണ് ഞങ്ങൾക്ക്.
ആ
അതുകൊണ്ട് ഞങ്ങൾ യോജിക്കുന്നതിന് ഒരു വിഷമവുമില്ല. ഇന്ന് ഞങ്ങളുടെ മുമ്പിൽ വേറെ യോജിക്കാനായിട്ട് ഒരു പ്രശ്നവുമില്ല. അതുകൊണ്ട് ഞങ്ങൾ ഒന്നായി ഒറ്റക്കെട്ടായി പോകും. അപ്പോൾ ആരെങ്കിലും തുരങ്കം വെച്ചിട്ടുണ്ടെങ്കിൽ ആ തുരങ്കം ഒന്ന് തൊഴിച്ചെടുത്ത് ദൂരെ കളയാനാണ് ഇപ്പം വെള്ളാപ്പള്ളി ശ്രമിച്ചിരിക്കുന്നത്. അദ്ദേഹം അതിനായിട്ട് ഏറ്റവും വലിയ ഒരു പ്രയോഗമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്.
അപ്പൊ ഈ പുകഴ്ത്തലിൽ നിന്ന് ഇനി വീണ്ടും ഒന്നിക്കാം എന്നുള്ള ഒരു സാധ്യതയിലേക്കാണോ മാറുന്നത്?
അതിനിപ്പോൾ സാധ്യത ഉണ്ടോ എന്നറിയില്ല. കാരണം അവിടെ ആരോ നന്നായിട്ട് പിടിമുറുക്കിയിട്ടുണ്ട്. സുകുമാരൻ നായരത്ത് പറഞ്ഞിരിക്കുന്നത് ഇപ്പം വീണ്ടും ഒരു ഇടത് സർക്കാർ ഇവിടെ വന്ന് നിങ്ങളൊരു നായർ ഈഴവ ഐക്യമൊക്കെ ഉണ്ടാക്കി UDFൻ്റെ കുറേ സീറ്റുകളൊക്കെ കുറച്ച് ഒരു മൂന്നാം ഇടത് സർക്കാർ വന്നാലും നിങ്ങളെക്കാൾ കൂടുതൽ സേ അവിടെയായിരിക്കും. വെള്ളാപ്പള്ളിക്കായിരിക്കും ഒന്നാം സ്ഥാനം, നിങ്ങൾ രണ്ടാം സ്ഥാനത്തോ മൂന്നാം സ്ഥാനത്തോ ഒക്കെ നിൽക്കുകയുള്ളൂ. നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ പോകണമെങ്കിൽ LDFൽ നിൽക്കുന്നതിനേക്കാൾ UDFനൊപ്പം നിന്നാൽ നിങ്ങൾക്ക് കൂടുതൽ ഗുണമല്ലേ? താക്കോൽ സ്ഥാനത്തുള്ള ഒന്ന് രണ്ട് പേര് നിർത്തേണ്ട ഒന്ന് രണ്ട് പേര് അവിടെ കിടക്കുകയല്ലേ? അപ്പോൾ അവർ വഴി എന്തെല്ലാം കാര്യങ്ങൾ നേടാം. എന്തായാലും ഇത്തവണ എങ്ങനെ തലകുത്തി മറിഞ്ഞാലും മിനിമം ഭൂരിപക്ഷമെങ്കിലും UDF ഞങ്ങൾ ഉണ്ടാക്കും. അപ്പോൾ പിന്നെ അവിടെ പോകുന്ന എന്തിനാ? സതീശനോടുള്ളൊരു വിരോധം വെച്ചിട്ട് താങ്കളുടെ താക്കോൽ സ്ഥാനത്തിരുത്താനുള്ള ഒത്തിരി പേര് ഇവിടെ നിൽക്കുമ്പം ഇവിടെ കിടക്കുന്നതല്ലേ നല്ലതെന്നുള്ള ഒരു ഉപദേശത്തിൽ അദ്ദേഹം വീണിട്ടുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ഇത് അറിയാമെങ്കിലും നായർ ഈഴവ ഐക്യവും പിന്നെ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ആ ഒരു കോളും അയ്യപ്പ സംഗമം മുതലുണ്ടായിരിക്കുന്ന ആ മാറ്റവും ഒക്കെ ഒന്ന് കണക്കിലെടുത്താണ് ആദ്യം ഒരു സ്റ്റാൻഡ് എടുത്തതെങ്കിലും പിന്നീടൊരു വിചിന്തനം ഇങ്ങനെ വന്നിട്ടുണ്ട്. അതിൻ്റെ പിന്നിൽ ലീഗ് ഇൻഡയറക്റ്റായിട്ട് കോൺഗ്രസ് വഴി, കോൺഗ്രസിലെ താക്കോൽ സ്ഥാനത്തിരിക്കുന്നവർ വഴി, ഡയറക്ടർ ബോർഡ് വഴി സുകുമാരൻ നായരെ സ്വാധീനിച്ചു എന്നുള്ളതാണ് പറയുന്നത്.
പ്രയത്നിച്ചു.
അപ്പം ഇങ്ങനെ നോക്കി ഇതിൻ്റെ ചരട് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ പോയി പോയി അവസാനം പെരുന്നയിലോ അതിൻ്റെ അപ്പുറത്ത് ചില മുസ്ലിം ബുദ്ധി കേന്ദ്രങ്ങളിലോ ആണ് ചെന്ന് നിൽക്കുന്നത് എന്നുള്ളതാണ് കാണേണ്ടത്.
അപ്പൊ തത്വത്തില് UDFനാണ് ഇതിന്റെ തിരിച്ചടി കിട്ടുന്നത്.
UDFനാണ് ഈ നായർ ഈഴവ ഐക്യം വന്നാൽ തീർച്ചയായിട്ടും തിരിച്ചടി വരിക. കാരണം പലയിടത്തും 17 ലക്ഷം വോട്ടിൻ്റെ വ്യത്യാസമേ ഉള്ളന്നേ. 140 മണ്ഡലങ്ങളിൽ 17 ലക്ഷം വോട്ടിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. പലയിടത്തും 100, 120, 169 വോട്ട് മുതൽ 2000 വോട്ട് വരെയുള്ള മണ്ഡലങ്ങൾ എത്ര എണ്ണമാണെന്നറിയാമോ?
അത് മാറിക്കഴിഞ്ഞാൽ തന്നെ വലിയ വ്യത്യാസം വരും. അപ്പം 2000 വോട്ട് മാറാൻ ഈ നായരീഴവ ഐക്യം വഴി നേരിട്ടും അല്ലാതെയും അത് ദോഷം ചെയ്യും.
പക്ഷേ ഈ സമുദായ നേതാക്കന്മാർ പറയുന്നത് അനുസരിച്ച് വോട്ട് ചെയ്യുന്ന ആ കാലം മാറി എന്ന് നമ്മൾ പറയുകയും ചെയ്യുന്നുണ്ട്.
അതെ അതെ, സമുദായ നേതാക്കന്മാർക്ക് പറഞ്ഞില്ലേലും വോട്ട് ചെയ്യുന്നൊരു കാലം വന്നിരിക്കുകയാണ്. ഇപ്പൊ സമുദായ നേതാക്കന്മാർ എന്തുകൊണ്ടാണ് മാറിയത്? സമുദായ നേതാക്കന്മാർ മാറിയത് താഴെത്തട്ടിലെ ഇപ്പോഴത്തെ മാറ്റം കണ്ടുകൊണ്ടാണ്.
ആ
ഇപ്പം അയ്യപ്പ, ഇപ്പം സുകുമാരൻ നായർ പറയും എനിക്ക് സമദൂരമാണ്, ശരിദൂരത്തിലേക്കുള്ള പോക്കാണെന്നൊക്കെ പറയുമെങ്കിലും അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് രാഷ്ട്രീയം എനിക്കില്ല എന്നൊക്കെ പറയുമെങ്കിലും അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് രാഷ്ട്രീയമായിരുന്നില്ലേ?
അതെ, ആയിരുന്നു.
പക്ക രാഷ്ട്രീയമായിരുന്നില്ലേ അയ്യപ്പ സംഗമം? അതിൽ അദ്ദേഹം പങ്കെടുത്തില്ലേ? അപ്പൊ രാഷ്ട്രീയം ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് അദ്ദേഹം അതിനകത്ത് പോയി, അതിനെ ഇന്ന് വരെ തള്ളി പറഞ്ഞിട്ടില്ല. പിന്നിപ്പം വെള്ളാപ്പള്ളിയുടെ പുത്രൻ തുഷാർ വെള്ളാപ്പള്ളി വരുന്നതിന് ഇത്രയധികം അപലപിക്കാൻ എന്തിരിക്കുന്നു? അല്ലെങ്കിൽ ഒരു കത്ത് കൊടുത്താൽ പോരെ, തുഷാർ വെള്ളാപ്പള്ളി അയക്കണ്ട, അത് രാഷ്ട്രീയമായിട്ട് ദുർവ്യാഖ്യാനം ചെയ്യും, അതുകൊണ്ട് അങ്ങോ അങ്ങയുടെ ഒരു മുത്തമാനിയെ അയ്യോ ഇങ്ങോട്ട് അയച്ചാൽ മതി എന്ന് പറഞ്ഞാൽ തീരുമല്ലോ. അപ്പൊ ഐക്യമല്ല പ്രശ്നം, ഐക്യമുണ്ടാക്കാനുള്ള ശ്രമമല്ല പ്രശ്നം, ഐക്യം പൊളിക്കാനുള്ള ശ്രമത്തിനുള്ള ഒരു കരുവായിരുന്നു തുഷാർ വെള്ളാപ്പള്ളി എന്നുള്ളതാണ് ഇന്ന് വ്യക്തമാകുന്നത്, അല്ലേ? അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ.
അപ്പം
മോനാണ് മോനെ പോലെ സ്വീകരിക്കുന്നൊക്കെ പറഞ്ഞതല്ലേ.
സുകുമാരൻ നായർ സമദൂരത്തിലേക്ക് തന്നെ നിൽക്കും.
സമദൂരം ശരിദൂരം, അതിലൂടെ ശനിദൂരത്തിലേക്കാണോ പോകുന്നതെന്ന് ഇപ്പോൾ സംശയമുണ്ട്. കാരണം ഇത് രണ്ടും കെട്ട ഒരു കളിയിലേക്കാണോ പോകുന്നതെന്ന് സംശയമുണ്ട്. കാരണം നായർ പ്രമാണികളിൽ പലരും ഇപ്പോൾ BJPയുടെ കൂടെ ആയിക്കഴിഞ്ഞു. സാധാരണക്കാരായ നായരും BJPക്കാരുടെ കൂടെ ആയിക്കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ കണ്ടതല്ലേ, അയ്യപ്പ സംഗമത്തിന് പോയപ്പോൾ ഓരോ കരയോഗം വഴിയും എന്തൊരു ബഹളമായിരുന്നു.
അതെ
അപ്പം അത് കാണിക്കുന്നത് എന്താണ്? താഴെത്തട്ടിലെ നായർ ഇതിനൊക്കെ എതിരാണ് എന്നുള്ളതാണ്. ഈ പാഠം ഉൾക്കൊണ്ടാണ് എന്നാ ഒന്നിക്കാന്ന് വെച്ചത്. അപ്പം പക്ഷെ വേറെ പ്രശ്നം വരികയാണ്, അങ്ങനെ പോവല്ലേ, അയ്യോ ചേട്ടാ പോവല്ലേ എന്ന് പറഞ്ഞിട്ട് വേറെ ആളുകൾ വരികയാണ്. അപ്പം അതാണ് അവിടെ വീണ്ടും ഒരു പ്രശ്നമായി വന്നത്. അത് സുകുമാരൻ നായരെ അങ്ങനെ പണക്കണ്ട എന്ന് ആരോ വെള്ളാപ്പള്ളിയെ ഉപദേശിച്ചിട്ടുണ്ട്. ഇപ്പോൾ അടിയൊന്നും കൊടുക്കണ്ട, തൽക്കാലം ഇങ്ങനെ നിൽക്കട്ടെ, നമുക്കിപ്പോൾ NSSനെയും പിണക്കാൻ പാടില്ല, സുകുമാരൻ നായരെയും പിണക്കാൻ പാടില്ല. കാരണം അത് വെച്ചിട്ട് താഴെത്തട്ടിലുള്ള ഏതെങ്കിലും 10 പേർക്കെങ്കിലും ഒരു വിഷമം തോന്നിയാലോ, അത് വേണ്ട. അപ്പം ആ ഐക്യം അങ്ങനെ നടന്നോട്ടെ. ഇപ്പം നിലവിലൊരു ഐക്യമുണ്ട്, അത് കുറച്ചുകൂടെ ശക്തമായി നടന്നോട്ടെ. അതിന് സുകുമാരൻ നായരുടെ ഈ പ്രസ്താവനയും പ്രസ്താവന നടത്താത്തതും ഒന്നും ഒരു കാര്യമായി എടുക്കണ്ട, അത് താഴെത്തട്ടിൽ ഇങ്ങനെ നടന്നോളൂ. നായരീഴവ ഐക്യം പൊളിഞ്ഞിട്ടില്ല, SNDP NSS ഐക്യം പൊളിഞ്ഞിട്ടുണ്ട്, പക്ഷെ നായരീഴവ ഐക്യം പൊളിഞ്ഞിട്ടില്ല, അതിപ്പോഴും ഉണ്ട്. അത് നിലനിർത്താനായിട്ട് വെള്ളാപ്പള്ളിയുടെ വായിൽ നിന്ന് ശ്രമം ഉണ്ടാവണം, അല്ലാതെ തിരിച്ചുണ്ടാവരുത്. അതാണ് വെള്ളാപ്പള്ളി പറഞ്ഞത്. അദ്ദേഹം വളരെ ശുദ്ധ മനുഷ്യനാണ്, രാജാവിൻ്റെ നഗ്നത കണ്ട ബാലനെ പോലെ അദ്ദേഹം എന്തും വിളിച്ചു പറയുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം വളരെ താത്വികം. ഇത് ഇങ്ങനെയൊരു സംഭവം വെള്ളാപ്പള്ളി നടേശൻ്റെ വായിൽ നിന്ന് സാധാരണ വരാറില്ല.
അതെ.
അദ്ദേഹം എടുത്ത വായിക്ക് തിരിച്ചടിക്കേണ്ട ആളാണ് അദ്ദേഹം. തിരിച്ചടിക്കാത്തത് താഴെ തട്ടിൽ നടക്കുന്ന ആ ഒരു നായർ ഈഴവ ഐക്യം ഒരു കാരണവശാലും എൻ്റെ ഒരു വാക്കുകൊണ്ട് NSSന് കുറ്റം വന്നോ അല്ലെങ്കിൽ സുകുമാരൻ നായർക്ക് കുറ്റം തോന്നിച്ചോ നാലോട്ട് അല്ലെങ്കിൽ നാലാള് കുറയരുത്. ഉള്ള ഐക്യം അതുപോലെ താഴെ തട്ടിലിങ്ങനെ ഒരു അന്തർവാഹിനി പോലെ ഇങ്ങനെ പോകട്ടെ, മേളിൽ എന്ത് വേണോ ആയിക്കോട്ടെ എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. നായർ ഈഴവ ഐക്യം കൂടുതൽ ശക്തമാക്കാനുള്ള നടപടികൾ പല സംഘടനകൾ തുടങ്ങിക്കഴിഞ്ഞു. അതിന് വലിയ വിപുലമായ ഫോറം വരെ പലരും ആലോചിക്കുന്നുണ്ട്. അതൊരു ഹിന്ദു മഹാസമാജമോ സമിതിയോ ഒക്കെ കൂടെ വരെ ആലോചിക്കുന്നുണ്ടെന്നാണ് ഞാൻ അറിയുന്നത്. ഒരു പക്ഷേ ഭാവിയിൽ ഈ നായരെയും NSS അവിടെ നിന്നോട്ടെ, SNDP അവിടെ നിന്നോട്ടെ, KPMS അവിടെ നിന്നോട്ടെ, മറ്റ് സഭകളൊക്കെ അവിടെ നിന്നോട്ടെ, പക്ഷേ ഹിന്ദുക്കളെ എല്ലാവർക്കും കൂടുതൽ ഒരു അംബ്രല ഓർഗനൈസേഷൻ, മറ്റ് മതങ്ങൾ, മറ്റ് സഭകൾ, മറ്റ് ജമാഅത്തുകൾ ഒക്കെ പലതും പറഞ്ഞ് ശബ്ദമുയർത്തിക്കൊണ്ട് വരുമ്പോൾ അവർക്കൊപ്പം നിന്ന് നേരിടാനായിട്ടൊരു ഹിന്ദു ഐക്യവേദിയായിട്ട് ഒരു സഭ വേണം, അല്ലെങ്കിൽ ഒരു സമാജം വേണം. അത് ഹിന്ദുവിൻ്റെ കാര്യങ്ങൾ അടിത്തട്ടിൽ പറയാൻ, അത് എല്ലാം ഒന്നും RSSന് പറയാൻ കഴിയില്ല. RSSൻ്റെ ഒരു ശൈലി വേറെയാണ്. അവർ ഒരു വ്യക്തിയുടെ പിന്നെ ഉന്നമനം, അയാളുടെ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം, അങ്ങനത്തെ ഒരു സൊസൈറ്റി, അങ്ങനത്തെ ഒരു രാജ്യം, അങ്ങനത്തെ ഒരു ലോകം എന്നുള്ള ഒരു ഹൈന്ദവ പോളിസിയിലാണ് അവർ ഈ RSSനെ കെട്ടിപ്പടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ പൂർണ്ണമായിട്ട് അവർക്കിങ്ങനെ എല്ലാം തള്ളിപ്പറയാനോ ഓരോന്നിനും രാഷ്ട്രീയക്കാർ സംസാരിക്കുന്ന പോലെ ഒന്നും സംസാരിക്കാനൊന്നും പറ്റിയെന്നിരിക്കില്ല. അപ്പം അതിന് പറ്റിയ ഒരു രൂപം, ഘടന കേരളത്തിൽ ഉണ്ടാക്കണം എന്നുള്ളത് പലരും ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രതിഫലനം കൂടെ ആയിരിക്കാം സുകുമാരൻ നായരൊക്കെ അടി കിട്ടാതെ വെള്ളാപ്പള്ളി ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്.
ഇങ്ങനെ നിൽക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.